ആവേശം സിനിമ കണ്ട് സ്കൂളിൽ റാഗിങ്ങിനും സംഘർഷത്തിനുമൊക്കെ പോകുന്ന വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, റാഗിംഗ് നിയമവിരുദ്ധമാണെന്ന് മാത്രമല്ല, പിന്നീട് കേസും അറസ്റ്റുമൊക്കെ ഉണ്ടാകുമെന്ന് മറക്കരുത്. Kasaragod ചിത്താരി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ റാഗിംഗ് ചെയ്ത സംഭവത്തിൽ 15 വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തു. 6 വിദ്യാർത്ഥികളെ അന്വേഷണ വിധേയമായി സ്കൂളിൽ നിന്നും സസ്പെൻഡും ചെയ്തിട്ടുണ്ട്. ഷൂ ധരിച്ചെത്തിയതിനാണ് സീനിയർ വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് പ്ലസ് വൺ വിദ്യാർത്ഥിയെ തല്ലിച്ചതച്ചത്.
ചിത്താരി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ റാഗിംഗ് ചെയ്ത സംഭവത്തിൽ ഒടുവിൽ നടപടി. 15 സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെയാണ് ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. 6 വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ചത്തേക്കാണ് സസ്പെൻഷൻ. മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും അച്ചടക്ക സമിതി യോഗത്തിലാണ് തീരുമാനം. ചൊവ്വാഴ്ചയാണ് സ്കൂളിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ വെച്ച് 25ഓളം വരുന്ന പ്ലസ് 2 വിദ്യാർത്ഥികൾ അതിക്രൂരമായി മർദ്ദിച്ചത്. ഷൂ ധരിച്ചെത്തിയതിനായിരുന്നു മർദ്ദനം. വിദ്യാർത്ഥിയോട് പാട്ടുപാടാനും ആവശ്യപ്പെട്ടിരുന്നു. വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ന്യൂസ് 18 പുറത്തുവിട്ടത്. ഇതിൽ 6 പേരെ മർദ്ദനമേറ്റ വിദ്യാർത്ഥി തിരിച്ചറിഞ്ഞിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് നടപടി. വിദ്യാർത്ഥിയുടെ ചെവിക്ക് മർദ്ദനമേറ്റതിനാൽ കേൾവിശക്തിയെ ബാധിച്ചിട്ടുണ്ട്. കണ്ണിനും പരിക്കേറ്റിട്ടുണ്ട്. തിങ്കളാഴ്ച സീനിയർ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളോട് സ്കൂളിലെത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റാഗിംഗ് വിരുദ്ധ സമിതിയുടെ റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷമായിരിക്കും ഏതൊക്കെ വകുപ്പുകൾ ചേർക്കണമെന്ന് പോലീസ് തീരുമാനിക്കുക. News 18 Kasaragod.